ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ, ഇത് ബസ് റൂട്ടാണ് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി. അതിൽ പനമണ്ണ, അവിടെ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു നൂറ് മീറ്റർ പോലും ഇല്ല ഡിസ്റ്റൻസ്. ഇതാണ് പോകുന്ന റോഡ് അങ്ങോട്ടേക്ക്. ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്ററിൽ കുറവ് ദൂരത്ത് തന്നെ ഇന്ന് നമ്മുടെ പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകുന്ന വഴി കേട്ടോ. സ്കൂൾ വിട്ട് വരികയാണ് ആൾ. ഹായ്. അപ്പോൾ നമ്മൾ ഈ റൂട്ടാണ് പോകുന്നത്. ബാക്കിൽ നമുക്ക് കാണാം അനങ്ങാമല കാണുന്നുണ്ട്, മേലെ അനങ്ങാമല. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഫ്രണ്ടിലും സൈഡിലും രണ്ട് സൈഡും റോഡാണ് വരുന്നത്. ഇവിടെ നമുക്ക് ശരിക്കും ഒരു ഗേറ്റ് കൊടുക്കുകയാണെങ്കിൽ ചുറ്റുവട്ടം മതിലുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് മാത്രം ഗേറ്റിൻ്റെ പോർഷൻ മാത്രം നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കാറ് ഗേറ്റ് നിർത്താനും ക്ലോസ് ചെയ്യാനുള്ള ഏരിയ ആയി. നമുക്ക് ഫസ്റ്റ് ചുറ്റുവട്ടം നോക്കാം. ഫസ്റ്റ് നമ്മൾ കാണുന്നുണ്ട് സിറ്റ് ഔട്ടിൽ അത്യാവശ്യം ചാരുപടി സ്റ്റീലിൻ്റെ കൊടുത്തിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്ക് റൈറ്റ് സൈഡിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗാർഡനിങ്ങുള്ള സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ഫ്രണ്ടിലും ഇപ്പോൾ ബാക്ക് സൈഡിലെടുത്താലും അത്യാവശ്യം ചെറിയ സ്പേസേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഈ ഭാഗത്തൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ഇൻ്റർലോക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല മാതിരി നമുക്ക് യൂസ് ചെയ്യാം. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റുന്ന നല്ലൊരു വീടാണ്. ത്രീ ബി എച്ച് കെ ആണ്. മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇവിടെ പൈപ്പ് ലൈൻ കണക്ഷനും അതുപോലെ തന്നെ ബോറുമാണ് ഇവിടേക്ക് വെള്ളത്തിൻ്റെ സോഴ്സ് ആയിട്ടുള്ളത്. ഇത് പൈപ്പ് ലൈനിൽ നിന്ന് വരുന്ന വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളതാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ട് വെളിയിലൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലാണുള്ളത്. അലക്കലും കാര്യത്തിനൊക്കെ പറ്റുന്ന സ്ഥലം. ഇവിടെ വർക്ക് ഏരിയയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സ്റ്റെപ്പ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബ്ലൂ കളറിൽ ടൈൽസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടില്ല, അവിടെയാണ് ബോർവെല്ല് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് ഞാൻ പറഞ്ഞ പോലെ പൈപ്പ് ലൈനും ബോർവെല്ലുമാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഒരു കാറ് സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബസ് റൂട്ടെന്ന് പറഞ്ഞ പോലെ ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ദൂരമുള്ളൂ, നടന്ന് വരാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയ കം ഡൈനിങ് എന്ന് പറയാം. ആ ഒരു സ്പേസ് തന്നെ അതിനകത്തുള്ളൂ. ഇവിടെ മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാണ് ഫസ്റ്റ് കാണുന്നൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമും അതിൻ്റെ തൊട്ടടുത്തുള്ളതും കോമൺ ആണ്, അറ്റാച്ച് അല്ല. ഒരു ബെഡ്റൂം മാത്രമാണ് അറ്റാച്ച് ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് റൈറ്റ് സൈഡിൽ തന്നെ ഞാൻ അടുത്തൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഇതാണ് അടുത്ത ബെഡ്റൂം. ഇതും അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അവർ ആ ചെറിയ വീടാണെങ്കിലും കൊച്ചു വീടാണ്, നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം നമ്മൾ കണ്ടു. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇതിനോട് ചേർന്ന് നമുക്കൊരു വാഷ്റൂം കാണാം. ഇതും ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മാറ്റി റിനോവേറ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ടോട്ടൽ മൂന്ന് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് കാണാം. സോ അത് ലിവിങ് ഏരിയ നമുക്ക് ഫുള്ളായി കിട്ടുന്നുണ്ട്. ഇവിടെ ഡൈനിങ് സ്പേസ് സെപ്പറേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് കിച്ചൺ ഏരിയ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു കിച്ചൺ ഏരിയ തന്നെയാണ്. ചെരിച്ചാണ് ഇവിടെ വാർത്തിരിക്കുന്നത് കിച്ചൺ ഏരിയൻ്റെ ഭാഗത്ത്.
ഈ വീട് ശരിക്കും സിറ്റൗട്ടിൽ നിന്ന് കയറുന്ന കിഴക്കുന്ന് ഫേസ് ചെയ്യുന്ന കയറുന്ന പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കിഴക്കുന്നാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. ഡോറ് നമുക്ക് നോക്കുമ്പോൾ വടക്കുന്നാണ് മെയിൻ ഡോറ് കൊടുക്കുന്നത്, വടക്കുന്നുമാണ്. സോ വർക്ക് ഏരിയ കഴിഞ്ഞു, സ്റ്റോറേജ് സ്പേസ് കഴിഞ്ഞു. അത്യാവശ്യം ഒരു സ്പേസുള്ള ഒരു ഫാമിലിക്ക്, ചെറിയൊരു ഫാമിലിക്ക് പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇപ്പോൾ ഇത് ഡൈനിങ് സ്പേസായി തിരിച്ച് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ സ്റ്റെയർ കേസിൻ്റെ എതിരെ തന്നെ ഇവിടെയാണ് ഒരു കോമൺ ആയിട്ടുള്ള വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് യൂറോപ്യൻ ടൈപ്പിലാണ് ക്ലോസറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് പിന്നെ സ്റ്റെയർ കേസ് മേലേക്ക് കൊടുത്തിട്ടുണ്ട്. മേലെ പ്രത്യേകിച്ച് ഒന്നുമില്ല, റൂമും കാര്യങ്ങളൊന്നുമില്ല, സ്റ്റെയർ റൂം മാത്രമേ ഇതിനകത്തുള്ളൂ. ഇവിടെ നമ്മൾ മേലെ കയറുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരു ഇരുമ്പ് ഡോറാണ് വെളിയിലോട്ട്. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നല്ല മട്ടി ഒന്ന് വലിച്ചു വെക്കണം കേട്ടോ. ഒരു ഡാം പ്രൂഫൊക്കെ കൊടുത്ത് മട്ടിയൊക്കെ വലിച്ചു വെക്കുകയാണെങ്കിൽ ഇനിയും ബെസ്റ്റ്, നല്ല ക്ലീനായി കിടക്കും. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ മേലൊരു ട്രസ് വർക്കും കൂടി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ചെറിയ ഫാമിലിക്ക് ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് നേരെ കാണാം, അനങ്ങമല കാണാം, ഇഷ്ടം പോലെ വീടുകൾ ചുറ്റുവട്ടമുണ്ട്, റോഡിൽ നിന്ന് വളരെ നിയറസ്റ്റ് ആണ്. സോ ഈ ഒരു പ്രോപ്പർട്ടി അഞ്ച് സെൻറ്റ് സ്ഥലം, തൊള്ളായിരം square feet, three B H K, ഒന്ന് attached, രണ്ടെണ്ണം കോമൺ ആയിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും പതിനെട്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ Negotiable ആണ്. അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഈ പതിനെട്ട് ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. അതും ചെറിയ രീതിയിൽ Negotiable കൂടിയാണ്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ശരിക്കൊരു എട്ട് കിലോമീറ്റർ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ അനങ്ങമല എക്കോ ടൂറിസമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അതുപോലെ വരിക്കശ്ശേരി മനയ്ക്ക് ഒരു ട്വൻറ്റി മിനിറ്റ്സ്, ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. ചെർപ്പുളശ്ശേരി ജംഗ്ഷനിലേക്ക് പോകാനായിട്ട് നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ്, ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരം തന്നെ ഉണ്ടാവുള്ളൂ ചെർപ്പുളശ്ശേരിയിലേക്കും. ബസ് റൂട്ടിൽ നമുക്ക് നൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. ഇതുപോലത്തെ എന്തെങ്കിലും പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കമൻസ് ചെയ്യാനുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ നമ്മൾ റെഡിയാണ്. എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മൾ പറയുന്നതിലുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരേക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye bye and love you.